വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു മനോഹരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയാണ്, സ്ഥലമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. 5.25 സെൻറ്റ് സ്ഥലമാണ്. നിലമ്പൂരിൽ നിന്നും 6 കിലോമീറ്റർ ദൂരത്ത് മാറിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പ്ലോട്ടാണ്. പ്ലോട്ട് മാത്രമല്ല, അതിൽ നല്ല വെള്ളമുള്ള ഒരു കിണറുണ്ട്. നല്ലോണം വെള്ളമുണ്ട്. കാരണം വെള്ളമുണ്ട്. അതേപോലെ ഒരു തറ ഇട്ടിട്ടുണ്ട്. അതായത് 5.25 സെൻറ്റിൽ തറയുണ്ട്. അതേപോലെ ബാത്റൂമിൻ്റെ കക്കൂസിൻ്റെ കുഴിയുണ്ട്. 2 കക്കൂസിൻ്റെ കുഴി കുത്തിയിട്ടുണ്ട്. അതൊക്കെ കരിങ്കല്ലിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വലിയ എമൗണ്ട് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നൊരു ഏരിയയാണ്. മെയിൻ റോഡിൽ നിന്ന്, അതായത് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 180 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇവിടെ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്. ഫ്രണ്ടേജിൽ നിന്ന് ടാറിങ്ങിലേക്ക്, അതായത് ഇപ്പോൾ ഇവിടേക്ക് റോഡ് ഇപ്പോൾ അടുത്ത് പാസ്സാവും. ആ കാണുന്ന റോഡിലേക്കുള്ള ദൂരം ഏകദേശം ഒരു 30 മീറ്റർ അത്ര ദൂരമേ ഉള്ളൂ. അത് അവിടെ നിന്ന് ടാറിങ്ങാണ്. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്, സൂപ്പർ പ്ലോട്ടാണ്. നിങ്ങൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിശദമായിട്ടുള്ള കാര്യങ്ങളറിയാം. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്നുള്ള ദൂരം ഏകദേശം 3 കിലോമീറ്ററാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടുക. നിലമ്പൂരിൽ നിന്ന് കരളായി പോണ റൂട്ടിലാണ് സ്ഥലമുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇതിലുള്ളത്. ഇപ്പോൾ സ്ഥലം പ്ലോട്ടായിട്ട് എന്താ പറയുക, സ്ഥലം തറ ഇട്ടിട്ടുള്ളത് ഏകദേശം ഒരു ബെഡ്റൂം, 2 ബെഡ്റൂം, 3 ബെഡ്റൂമുള്ള ഒരു വീടാണ് ഇതിൽ പ്ലോട്ടായിട്ട് തിരിച്ചിട്ടുള്ളത്. ബാത്റൂമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ 2 ബാത്റൂമിനുള്ള സ്പേസ് ഉണ്ട്, ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു തറ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ട അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഒരു സാധാരണ കുടുംബത്തിന് വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ്. വലിയ എമൗണ്ട് ഇല്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ നെഗോഷ്യബിളായിട്ടുള്ള എമൗണ്ടാണ്. 12 ലക്ഷം രൂപയ്ക്കാണ് ഈ സ്ഥലം കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, അത് പറയാനുള്ള കാരണം റോഡ് സൈഡാണ്, മെയിൻ റോഡിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. പിന്നെ അതേപോലെ വീട്ടിൽ കിണറുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ തറ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് താല്പര്യമുള്ളവരൊന്ന് നോക്കി ബന്ധപ്പെടുക. നിങ്ങളെ കൂട്ടുകാരാരെങ്കിലുമൊക്കെ വീട് വാങ്ങാനോ വിൽക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. നമ്മുടെ വീട്ടിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ബഡ്ജറ്റ് കുറഞ്ഞ ഒരുപാട് വീടുകളെ പറ്റിയൊക്കെ നമ്മുടെ ചാനലിൽ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.